അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ബാലഭാസ്കറിൻ്റെ ഇഷ്യൂവിനെ കുറിച്ചിട്ട് തന്നെയാണ്. ഇന്നലെ ഫേസ്ബുക്കിൽ ബാലഭാസ്കറിൻ്റെ സഹോദരി PRIYA VENUGOPAL ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഇവിടെ അതിൻ്റെ ഓഡിയോ കേൾപ്പിക്കാം. അതിൻ്റെ അകത്ത് ആ പേഴ്സിനെ കുറിച്ചിട്ട്, പേഴ്സ് വാങ്ങിക്കൊണ്ട് പോയതിനെ കുറിച്ചിട്ടും ഒക്കെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഞാൻ അധികം പറയാതെ നിങ്ങൾക്ക് ആദ്യം ആ വീഡിയോ ഓഡിയോ ഒന്ന് കേൾപ്പിച്ചു തരാം.
നമസ്തേ, ഞാൻ PRIYA VENUGOPAL. BALABHASKER കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ ഒന്നാം സംഘത്തിന്റെ അന്വേഷണം അവർ പൂർത്തിയാക്കുന്നതും തിരുവനന്തപുരം സി ജെ എം കോർട്ടിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അന്ന് ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഒരു മാധ്യമ ചർച്ചയ്ക്കിടെ ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യം, പൂർണ്ണമായും ദുരൂഹതകളൊന്നുമില്ലാത്ത ഒരു അപകട മരണം മാത്രം, അല്ലെങ്കിൽ അപകടം അതേ തുടർന്നുള്ള ഉണ്ടായ ഒരു മരണം, സ്വാഭാവിക മരണം, ഈ രീതിയിൽ പൂർത്തിയാക്കിയ ഒരു റിപ്പോർട്ടാണ്, സമർപ്പിക്കപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന്. ആ റിപ്പോർട്ട് അന്ന് പൂർണ്ണമായും വായിച്ച സമയത്ത് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായ, ബോധ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അത് ഒരു ഫുൾ പ്രൂഫ് ഇൻവെസ്റ്റിഗേഷൻ അല്ല, അന്ന് ഫുൾ പ്രൂഫ് ആയിട്ടുള്ള റിപ്പോർട്ടുമല്ല. അതില് തന്നെ ചോദ്യം ചെയ്യപ്പെടാവുന്ന നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാക്ഷികളുടെ, മെയിൻ പ്രധാന സാക്ഷികളുടെ പോലും അവരുടെ മൊഴികളിൽ പോലും വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു, LAKSHMIയുടെ ഉൾപ്പെടെ. അപ്പൊ ഇതൊന്നും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്, അതേ തുടർന്ന് എല്ലാം സ്വാഭാവികമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ ഒക്കെ അവിടെ അവിടെ തന്നെ നിലനിർത്തിയിരിക്കുന്നതിനർത്ഥം ഈ കേസ് ഇനിയും മുന്നോട്ട് പോകാനുള്ള വകുപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോ ഈ ഒരു ഘട്ടത്തിൽ അത് അവസാനിപ്പിക്കാം, ഇവർ വീണ്ടും അപ്പീലുമായി പോകും, അപ്പൊ വീണ്ടും ഇത് തുറക്കാം, വീണ്ടും അതിലും അങ്ങനെ തന്നെ വരും. അങ്ങനെ ഇതൊരു ഒരു തുടർ കഥയായിക്കോട്ടെ എന്നുള്ളൊരു രീതിയായിരുന്നു ആ റിപ്പോർട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാവുക, സി ബി ഐയുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട്. ഇപ്പോൾ രണ്ടാം അന്വേഷണം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അഞ്ചാം തീയതി വന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയെ തുടർന്നുള്ള തുടരന്വേഷണം, അതായത് ഫസ്റ്റ് റിപ്പോർട്ട് സാറ്റിസ്ഫാക്ടറി അല്ല, അതേ തുടർന്ന് അന്വേഷിക്കപ്പെടാതെ പോയ ഒരുപാട് സംഗതികൾ അതിനകത്തുണ്ട്. അത് ചെയ്യണമെന്ന് പറഞ്ഞ് കോടതി സി ബി ഐയെ നല്ല രീതിയിൽ വിമർശിച്ചുകൊണ്ട് തന്നെ വന്ന ആ വിധിയെ തുടർന്നുണ്ടായ ഇൻവെസ്റ്റിഗേഷന്റെ അല്ലെങ്കിൽ ആ തുടരന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇപ്പോ സി ജെ എം കോർട്ടിൽ തിരുവനന്തപുരത്ത് വീണ്ടും സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആദ്യത്തെ ഘട്ടത്തിൽ ഞാൻ അന്നും പറഞ്ഞിരുന്നു, പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, സി ജെ എം കോർട്ടിൽ ഡി ആർ ഐയുടെ റിപ്പോർട്ട്, ബാലുചേട്ടന്റെ ഫോണുമായി ബന്ധപ്പെട്ട ഫോറൻസിക് തെളിവുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ, ഇതൊന്നും സി ബി ഐ നടത്തിയിട്ടില്ല എന്ന് വളരെ വിചിത്രമായ രീതിയിൽ തെളിയ തെളിയിക്കപ്പെട്ടതാണ്. അതായത് ആദ്യം ഇതെല്ലാം കഴിഞ്ഞു, ഇതിൽ അന്വേഷിക്കാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞ സി ബി ഐയോട് അതിന്റെ റിപ്പോർട്ടുകൾ എവിടെ എന്ന് കോടതി ചോദിക്കുന്ന ഒരവസ്ഥ വരുന്നു. കോടതി ചോദിക്കുമ്പോൾ തങ്ങളുടെ കയ്യിൽ റിപ്പോർട്ടില്ല, ഞങ്ങളത് കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല എന്ന് സി ബി ഐക്ക് സമ്മതം സമ്മതിക്കേണ്ടി വരുന്നു. സമ്മതിക്കേണ്ടി വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വീണ്ടും സമയമെടുത്ത് ഇത് വായിക്കേണ്ടിയോ ഈ റിപ്പോർട്ട് അനലൈസ് ചെയ്യേണ്ടിയോ ഒക്കെ വരുന്നു. അതേ തുടർന്ന് വീണ്ടും അടുത്ത ഉത്തരവുമായി സി ബി ഐ വരുന്നു. അപ്പൊ ഈ ഘട്ടത്തിലൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ഇത്രത്തോളം ലാഘവത്തോടെയാണ് സി ബി ഐ, അതായത് കോടതിയിൽ വന്ന് കള്ളം പറഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് സി ബി ഐ അവിടെ നിലപാടെടുത്തിരുന്നത് എന്നുള്ളത് കൊണ്ട് തീർച്ചയായും സി സി ജെ എം കോർട്ടിൽ ഈ റിപ്പോർട്ട് അപ്പാടെ തള്ളും, അതോടുകൂടി നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷന് സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു ഞങ്ങൾ അന്ന് കരുതിയിരുന്നത്. പക്ഷെ നടന്നത് അതല്ല. സി ജെ എം കോർട്ടിൽ പൂർണ്ണമായും സി ബി ഐയുടെ റിപ്പോർട്ടിനെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് അർജുനെതിരെയുള്ള, അതായത് റാഷ് ആൻഡ് നെഗ്ലിജന്റ് ഡ്രൈവിംഗ് എന്നുള്ള ഒരേ ഒരു കുറ്റത്തിന് അർജുനെതിരെയുള്ള പ്രൊസീഡിങ്സ് അതുമായി മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ട് കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. എന്ന് മാത്രമല്ല, സോബിക്കെതിരെ, പ്രധാന സാക്ഷിയായി വന്ന സോബിക്കെതിരെ, കലാഭവൻ സോബിക്കെതിരെ സി ബി ഐ കൊടുത്ത ആ ഒരു കേസ്, സാക്ഷിയായി വന്ന ഒരാൾക്കെതിരെ അയാൾ കേസിനെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് സി ബി ഐ നൽകിയ കേസ്, അതുമായും പ്രൊസീഡിങ്സ് തുടരാൻ വേണ്ടിയിട്ട് C J M court order ചെയ്യുകയായിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈക്കോടതിയിൽ എത്തുന്ന സമയത്താണ് ഞങ്ങളുടെ, അതായത് ഞങ്ങളുടെ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് രാമൻ കർത്ത അവതരിപ്പിച്ച ആ കേസ് കൃത്യമായി പഠിച്ച് അതിനെ വളരെ അതിലെ ഓരോ പോയിന്റ്സും കൃത്യമായി തന്നെ വിലയിരുത്തി ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിച്ചത്. അതിൽ ഈ പ്രധാന സാക്ഷിയായി വന്ന കലാഭവൻ സോബിക്കെതിരെ കൊടുത്ത സി ബി ഐ കൊടുത്ത കേസിനെ പോലും നിശിതമായി വിമർശിച്ചുകൊണ്ട് അത് തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി വിധി വന്നത്. കോടതി വിധിയിലെ ഓരോ ഡീറ്റെയിൽസിലേക്കും നമുക്ക് കടക്കേണ്ട കാര്യമില്ല, ഒരുപാട് കാര്യങ്ങൾ പബ്ലിക്കിലുള്ളതാണ് എന്ന് മാത്രമല്ല, ഇതിലെ പല പോയിന്റ്സും നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇനിയുള്ള റിപ്പോർട്ട് നമുക്ക് ലഭ്യമായി തുടങ്ങിയിരിക്കുന്നു. അതിൽ ഓരോന്നോരോന്ന് വായിച്ചു വരുന്നതിനനുസരിച്ച് ആദ്യം പറഞ്ഞ ഒരു തുടർക്കഥയിലേക്കുള്ള ഒരു പോക്കാണ് ഈ റിപ്പോർട്ടും എന്നാണ് മനസ്സിലാക്കുന്നത്. നിർവാഹമില്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾ ഹൈക്കോടതി വിധിയിൽ വന്ന ചില കാര്യങ്ങൾ പറയാതെ പോകാനും നിവൃത്തിയില്ല ഈ ഘട്ടത്തിൽ. കേസ് നിലനിൽക്കുന്നതിന് ആധാരം എന്താണ് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
കോടതി കുറേ ഏറെ പോയിന്റ്സ് മെൻഷൻ ചെയ്തതിന് ശേഷം, വളരെ വൈറ്റൽ ആയിട്ടുള്ള കുറേയേറെ പോയിന്റ്സ് ഓരോ കാര്യങ്ങളെക്കുറിച്ചും മെൻഷൻ ചെയ്തതിന് ശേഷം അത് അവസാനിപ്പിക്കുന്ന ഒരു പാരഗ്രാഫ് ഉണ്ട്. The circumstances mentioned above, even if it is assumed to be inconsequential in the ultimate analysis, should have necessarily stirred the incisive mind of an investigative officer, especially since most unanswered areas revolve around the conduct of Sri Prakash Thampi, Sri Vishnu Somasundaram and their associates. Surprisingly, the C B I has not probed deeper into the aforesaid aspects. The astuteness of an expert investigating agency ought to be reflected in leaving no stone unturned during the probe. And uh, an inconsistency or a discrepancy insignificant to the outside world can at times be the lead for unraveling the mysteries to covert actions. To achieve this, a deep and pervasive investigation is required. The doubts expressed by the parents of BALABHASKER cannot, in the above circumstances, be held to be wholly bereft of any basis. പൂർണ്ണമായും തള്ളിക്കളയാവുന്നതല്ല ബാലഭാസ്കറിന്റെ പേരൻസ് ഉന്നയിച്ചിട്ടുള്ള ചോദ്യങ്ങൾ. കാരണം ഈ മുൻപേ പറഞ്ഞ ഒരുപാട് സിറ്റുവേഷൻസ് എല്ലാം ചുറ്റിപ്പറ്റി നിൽക്കുന്നത് ആരെയാണ്? ഗോൾഡ് സ്മഗ്ലിംഗിൽ പിടിയിലായ പ്രകാശ് തമ്പിയെയും വിഷ്ണു സോമസുന്ദരത്തെയും അദ്ദേഹ അവരുടെ ഈ രണ്ടു പേരുടെയും അസോസിയേറ്റ്സിനെയും ബന്ധപ്പെട്ടാണ്.
ഒരു മാധ്യമത്തിലാണ് ഡോക്ടർ ഫൈസൽ ആദ്യമായിട്ട് ഇക്കാര്യം പറയുന്നത്. ലോക്കൽ പോലീസോ അത് കഴിഞ്ഞ് വന്ന ക്രൈം ബ്രാഞ്ചോ ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല, ഡോക്ടേഴ്സിന്റെ മൊഴി രേഖപ്പെടുത്തിയില്ല, വൂണ്ട് സർട്ടിഫിക്കറ്റ് അവിടുന്ന് വാങ്ങിച്ചിരുന്നില്ല. ഓർക്കണം, വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു ആരോപണമായിരുന്നു അവിടെ നിന്നുള്ള ഡിസിഷൻ എന്നുള്ളത്, അനന്തപുരി ഹോസ്പിറ്റലിലേക്ക് പോയതിന്റെ ഡിസിഷൻ. അതേ ചൊല്ലി തന്നെ ഞങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയ ക്രൈം ബ്രാഞ്ച് മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ട് തന്നെയില്ല, അവരുടെ മൊഴിയൊന്നും രേഖപ്പെടുത്തിയിട്ട് തന്നെയില്ല. സി ബി ഐയുടെ ഇതിലാണ്, അതായത് ക്രൈംബ്രാഞ്ചിന്റെ ഇതിൽ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞതിന് ശേഷമാണ് സി ബി ഐയുടെ കേസിൽ ഈ കാര്യങ്ങൾ വരുന്നത്. അപ്പോഴും ഡോക്ടർ ഫൈസൽ കൃത്യമായിട്ട് ആ മൊഴിയെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡിസ്ചാർജ് അഗൈൻസ്റ്റ് മെഡിക്കൽ അഡ്വൈസ് എന്നുള്ളത് രേഖപ്പെടുത്തിയാണ് റിപ്പോർട്ട് പിന്നീട് നൽകിയത്. അതായത് ഇവർ വരുമ്പോഴത്തേക്കും തന്നെ ആൾക്കാരെ മൂവ് ചെയ്ത് കഴിഞ്ഞിരുന്നു അനന്തപുരി ഹോസ്പിറ്റലിലേക്ക്. കൊണ്ടുപോയ ആളെ പറ്റി നമുക്ക് സംസാരിക്കാം, പ്രകാശ് തമ്പി. ഇതില് പ്രകാശ് തമ്പി എന്ന് പറയുന്ന വ്യക്തി ആരോടും കൺസൾട്ട് ചെയ്യാതെ, ബാലചേട്ടന്റെ കുടുംബവുമായിട്ടോ ലക്ഷ്മിയുടെ കുടുംബവുമായിട്ടോ ഒന്നും കൺസൾട്ട് ചെയ്യാതെ അദ്ദേഹത്തിന്റെ തന്നെ തീരുമാനമായിട്ടാണ് അനന്തപുരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഇതേ ചുറ്റിപ്പറ്റി കുറെ ഊഹാപോഹങ്ങൾ പിന്നീട് കൊണ്ടുവരാൻ ശ്രമിച്ചുവെങ്കിലും അതൊക്കെ ഫെയിലായി. ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ K S R T C bus driver Aji Aji പോലും ഇക്കാര്യം എടുത്തിടാനൊന്ന് ശ്രമിച്ചു. BALABHASKER അവിടെ റോഡിൽ കിടക്കുന്ന സമയത്ത് തന്നെ എന്നോട് പറഞ്ഞിരുന്നു അനന്തപുരിയിലേക്ക് എന്നെ കൊണ്ടുപോകണം എന്ന് എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ എങ്ങും തൊടാതെ പറഞ്ഞതിന്റെ ഓഡിയോ ഒക്കെ എന്റെ പക്കലുണ്ട്. പക്ഷെ അതൊന്നും മൊഴിവാകേണ്ടി വന്നില്ലല്ലോ, കാരണം അദ്ദേഹം ആ ആളെ തന്നെ റിമൂവ് ചെയ്തിരുന്നല്ലോ.
കഴിഞ്ഞ ഇൻവെസ്റ്റിഗേഷന്റെ സമയത്ത്. അപ്പോ പ്രകാശ് തമ്പിയുടെ തീരുമാനമായിരുന്നു ഇങ്ങോട്ട് മാറ്റുക എന്നുള്ളത്. അതിന് കാരണം അദ്ദേഹം പറയുന്നത് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് അവിടെയാണ് കിട്ടുക, അനന്തപുരിയിലാണ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ കുടുംബവുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടില്ല, ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഉന്നയിച്ചതാണ്, അത് ചർച്ച ചർച്ചയായതും. ഹോസ്പിറ്റലിൽ, അതായത് ആ ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്തതിന് കാരണം പ്രകാശ് തമ്പി എന്നോട് നേരിട്ട് പറഞ്ഞത്, ഹോസ്പിറ്റലിൽ വെച്ച് നേരിട്ട് പറഞ്ഞത്, അവിടെയുള്ള ഡോക്ടേഴ്സ്, മെയിൻ ഡോക്ടേഴ്സ്, ആ ഫാമിലി, ഡോക്ടർ മാർത്താണ്ഡംപിള്ള, അദ്ദേഹത്തിന്റെ മക്കൾ രണ്ടുപേര്, doctor Anand and doctor Kamala, Kamala ചേച്ചി, ആനന്ദ് ചേട്ടൻ, ഇവരുമായിട്ടൊക്കെ എനിക്ക് കുഞ്ഞിലേ മുതലുള്ള ബന്ധമാണ്. പിന്നെ അവിടെയുള്ള ഷെയർ ഹോൾഡർ ഷെയർ ഹോൾഡർ ആയിട്ടുള്ള മറ്റൊരു വ്യക്തിയുടെ മകൻ എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. അപ്പോൾ എനിക്ക് എനിക്ക് ഏത് സമയവും വളരെയധികം ആക്സസ് ഉള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് അദ്ദേഹം എന്നോട് ഒരു സാഹചര്യത്തിൽ പറഞ്ഞിരുന്നു. കാരണം ഒരു ഘട്ടം എത്തിയപ്പോൾ എല്ലാവരും ചുമ്മാ I C യുവിൽ കയറി ഇറങ്ങുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ അതിന് വിലക്ക് ഏർപ്പ ഏർപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. അപ്പൊ ആ സമയത്ത് ബന്ധുക്കളായവർ മാത്രം കയറുക എന്നുള്ള ഫേസ് ഐഡന്റിഫൈഡ് ആയിട്ടുള്ള ലക്ഷ്മിയുടെയും അർജുന്റെയും ബാലുചേട്ടന്റെയും ഫേസ് ഐഡന്റിഫൈഡ് ആയിട്ടുള്ള ബന്ധുക്കൾ മാത്രം കയറുക എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിലാണ് ഇത് ഇത് കാരണം ഒന്ന് ഒരു ഒരല്പം ഈഗോ ഹേർട്ടായ അതുകൊണ്ടായിരിക്കാം സമയം തമ്പി ഇതൊക്കെ എന്നോട് പറഞ്ഞത്. ആ സമയം ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഈ I C U ഇറങ്ങി വരുന്ന സമയത്ത് ഞങ്ങൾ ഡോക്ടേഴ്സുമായിട്ട് ചർച്ച ചെയ്തിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. തമ്പി അങ്ങനെ ഒരു സ്വന്തമായ സ്വന്തം നിലയ്ക്ക് ഒരു തീരുമാനം എടുത്തു എന്ന് പറയുമ്പോഴും ഈ ഹോസ്പിറ്റലിന്റെ കാര്യത്തിൽ സംശയം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലാണ്. അവിടെ സ്വാഭാവികമായിട്ടും ഒരു എം എൽ സി വന്നാൽ, ഒരു മെഡിക്കൽ ലീഗൽ കേസ് വന്നാൽ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കൃത്യമായ സമയം രേഖപ്പെടുത്തണം, അവിടെ ഡ്രൈവർ ആരാണെന്നുള്ളത് രേഖപ്പെടുത്തണം, ഡ്രൈവേഴ്സിന്റെയും പാസഞ്ചേഴ്സിന്റെയും അവസ്ഥ എന്താണെന്നുള്ളത് അനലൈസ് ചെയ്യണം. അതായത് ബ്ലഡ് ടെസ്റ്റ് നടത്തണം, ബവൽ ടെസ്റ്റ് നടത്തണം, ഡ്രങ്കൺ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ആയിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇതൊന്നും അവിടെ പാലിക്കപ്പെട്ടിരുന്നില്ല. അവിടെ ആദ്യം അറ്റൻഡ് ചെയ്ത ഒരു ഡോക്ടർ ഞങ്ങളുടെ പേഴ്സണൽ പരിചയമുള്ളത് കൊണ്ട് മാത്രം ഡോക്ടർ ടു ഡോക്ടർ കോൺവെർസേഷനിൽ പറഞ്ഞതാണ് നാല് പത്തിന് മോളെ കൊണ്ടുവന്നെന്നുള്ളത്. ഈ നാല് പത്തിന് എന്നുള്ളത് പിന്നീട് രേഖകളിലേക്ക് വന്ന സമയത്ത്, അതായത് വിവാദങ്ങളൊക്കെ വന്നതിന് ശേഷം രേഖകളിലേക്ക് വന്ന സമയത്ത് സമയം മാറുകയുണ്ടായി. അപ്പോൾ അവസാനമുള്ള രേഖയിൽ മറ്റൊരു സമയമാണ്. അങ്ങനെ തുടങ്ങിയ സാധനങ്ങൾ കൈപ്പറ്റിയിരിക്കുന്നത് വിത്തൗട്ട് എ റെസീപ്റ്റ്. അത് രേഖപ്പെടുത്തിയിട്ടില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് റെസീപ്റ്റ് കൊടുത്തിട്ടില്ല. അപ്പോ അങ്ങനെ ആരുമല്ലാത്ത ഒരാൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എങ്ങനെയാണ് സാധനം കിട്ടുക എന്നുള്ളത് ന്യായമായുമുള്ള സംശയമാണല്ലോ. കുടുംബാംഗമല്ല എന്നുള്ള നിലയിൽ കുടുംബാംഗങ്ങൾ ആരും കൂടെയില്ല, തമ്പിയും ഒരു സ്ത്രീയും എന്നാണ് അതില് പോലീസുകാരന്റെ ആ കോൺസ്റ്റബിളിന്റെ മൊഴി. പക്ഷെ അവിടെയും തമ്പി അതേക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഒൻപത് മുതൽ പത്ത് മണി വരെ ആ ഗ്യാപ്പിലാണ്, ആ സമയത്താണ് ഞാൻ പോയി കളക്ട് ചെയ്തത് സാധനം, ഫോണും വാളറ്റും കളക്ട് ചെയ്തതെന്നാണ് തമ്പി പറഞ്ഞിരുന്ന സ്റ്റേറ്റ്മെന്റ്. അത് ഈ സി ഡി ആറുമായി താരതമ്യം ചെയ്യുമ്പോൾ, തമ്പിയുടെ ബാലുചേട്ടന്റെ ഫോണിന്റെ സി ഡി ആറുമായി താരതമ്യം ചെയ്യുമ്പോൾ പൊരുത്തപ്പെടുന്നുണ്ടായിരുന്നില്ല. അതാണ് ഹൈക്കോടതി എടുത്തു ചോദിച്ചത്. അതെങ്ങനെ വരും? തമ്പിക്ക് എങ്ങനെ കൈമാറാൻ കഴിയും? റെസീപ്റ്റ് ഇല്ലാതെ എങ്ങനെ കൊടുക്കാൻ കഴിയും? തമ്പിയുടെ മൊഴി പ്രകാരമുള്ള ഒൻപത് നയൻ ടു ടെൻ അല്ല സി ഡി ആർ പ്രകാരമുള്ള സമയം സിക്സ് ടു സെവൻ തേർട്ടി ആണ്. പോലീസുകാരന്റെ മൊഴിയിലും സിക്സ് ടു സെവൻ തേർട്ടി ഒരാള് ഒരാളും വണ്ണമുള്ള ഒരാളും ഒരു സ്ത്രീയും വന്നാണ് സാധനങ്ങൾ കളക്ട് ചെയ്തതെന്ന് പറഞ്ഞു. തികച്ചും അപരിചിതരായിട്ടുള്ള ആൾക്കാരാണ് ബാലുചേട്ടന്റെ ഏറ്റവും വൈറ്റൽ ആയിട്ടുള്ള രണ്ട് സാധനങ്ങൾ, വാളറ്റും ഫോണും വന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത, സമ്മതിക്കാൻ സമ്മതിച്ചിരിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. അത് ഹൈക്കോടതി കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത് സംശയിക്കത്തക്കതായി ഇതിലൊന്നും ഇല്ല എന്ന് സി ബി ഐ ഓരോ തവണയും പറയാനുണ്ടായ കാരണം അത് തമ്പി പറഞ്ഞു ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. തമ്പിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. LAKSHMI ചേച്ചിയുടെ കുടുംബത്തിനറിയാം, ബാലുചേട്ടന്റെ കുടുംബത്തിനറിയാം, സുഹൃത്തുക്കൾക്കറിയാം. അപ്പൊ അതിലൊന്നും അസ്വാഭാവികതയില്ല എന്നാണ് തമ്പി പറഞ്ഞു വെച്ചത്. അത് മുഖവിലത്തെ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ടാണ് സി ബി ഐ അന്ന് അന്വേഷണം അവസാനിപ്പിച്ചത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോ കള്ളത്തരങ്ങളാണ് ഇവരെല്ലാം നടത്തുന്നതെന്നുണ്ടായിരുന്നെങ്കിൽ ബാലുചേട്ടൻ അങ്ങനെ ഞങ്ങളെ പോലുള്ള ബാലുചേട്ടന്റെ ഇമ്മീഡിയറ്റ് ഫാമിലി അല്ലെങ്കിൽ അവിടെയുള്ള LAKSHMIയോ ബാക്കിയുള്ളവരോ അറിഞ്ഞോട്ടെ, ഞങ്ങളെ പോലെയുള്ള ഇടയ്ക്കിടയ്ക്ക് മാത്രം ബാലുചേട്ടൻ കാണുന്നവരുടെ അടുത്ത് പോലും ഇവരെ പറ്റി ബാലുചേട്ടൻ വളരെ കാര്യമായി തന്നെയാണ് സംസാരിച്ചിരുന്നത്. വിഷ്ണുവിനെ വിശ്വാസമില്ലായിരുന്നു എന്നുള്ളതിന് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്, എക്സാമ്പിൾസ് ഉണ്ട്. ബാലുചേട്ടൻ അച്ഛനോടും അമ്മയോടും ഒക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബാലുചേട്ടന്റെ മുൻ സ്റ്റാഫിനും ഇതേപ്പറ്റിയൊക്കെ അറിയാമായിരുന്നു. പക്ഷെ തമ്പി എന്നൊരു വ്യക്തിയെ ബാലുചേട്ടൻ നൂറ് ശതമാനം വിശ്വസിച്ചിരുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ഘട്ടത്തിൽ. എനിക്കങ്ങനെയാണ് പറയാൻ തോന്നുന്നത്. തമ്പി ബാലുചേട്ടനെ പൂർണ്ണമായും പറ്റിച്ചു. ബാക്കിയുള്ളവരെയൊക്കെ പറ്റി ബാലുചേട്ടനൊരു ധാരണ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെയുള്ള ഒരു ഒരു എന്താ പറയാ ഒരു മനസ്സിലാക്കല്, മൊത്തത്തിലുള്ളൊരു അവസ്ഥ മനസ്സിലാക്കുമ്പോൾ അതുവരെയുള്ള കാര്യങ്ങളോ ബാലുചേട്ടൻ പറഞ്ഞ കാര്യങ്ങളോ ബാലുചേട്ടൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞ കാര്യങ്ങളോ ബാലുചേട്ടൻ മറ്റു സുഹൃത്തുക്കളോട് പറഞ്ഞ കാര്യങ്ങളോ ഒക്കെ പരിശോധിക്കുമ്പോൾ ബാക്കിയുള്ളവരെയൊക്കെ മാറ്റി നിർത്തിയാലും തമ്പിയെ ബാലുചേട്ടൻ വിശ്വസിച്ചിരുന്നു പൂർണ്ണമായും. അതുകൊണ്ട് തന്നെ ബാലുചേട്ടന്റെ മ്യൂസിക് സർക്കിളിൽ പോലും എന്തൊരു ഏതൊരു ആവശ്യത്തിനും തമ്പിയെ വിളിക്കുക എന്നുള്ളതായിരുന്നു ഒരു അണ്ടർസ്റ്റാൻഡിങ്. സോബി പറഞ്ഞതിന്റെ വാലിഡിറ്റി വരുന്നതും അവിടെയാണ്. അതായത് സോബി പറഞ്ഞിരുന്നു ഇത് എന്ത് ചെയ്യണം എന്നറിയില്ല, സോബി അഡ്വക്കേറ്റിനെ ആദ്യമേ വിളിക്കുന്നു ഇങ്ങനെ ഒരു കാര്യം നടന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോ അഡ്വക്കേറ്റ് പറയുന്നുണ്ട് ഈ എല്ലാ പ്രശ്നത്തിലും ചെന്ന് പെടണ്ട, വിട്ടേരെ, മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വീണ്ടും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ആരോടിച്ചു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ചകളൊക്കെ വരുന്ന വാർത്തകളൊക്കെ കണ്ട സമയത്താണ് മധു ബാലകൃഷ്ണൻ ഒരു കോമൺ ഫ്രണ്ട് ആണല്ലോ, ഒരു ചെറിയ ബന്ധമുണ്ടല്ലോ എന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് മധു ബാലകൃഷ്ണനെ, സോബിക്ക് നന്നായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് മധു ബാലകൃഷ്ണൻ. അപ്പൊ അദ്ദേഹത്തെ വിളിക്കുന്നു. അദ്ദേഹം തമ്പിയെ വിളിക്കുന്നതാണ് കറക്റ്റ്, അയാളാണ് എല്ലാം നോക്കുന്നത് എന്ന് പറയുന്നു. സോ ഇതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ മ്യൂസിക് സർക്കിളിലും. അപ്പൊ തമ്പിയെ സോബി വിളിച്ചതും തമ്പി തിരിച്ചു വിളിച്ചതും ഇതെല്ലാം സി ഡി ആർ ഉണ്ട്. ക്രൈംബ്രാഞ്ച് തന്നെ കൃത്യമായി കണ്ടെത്തിയതാണ്. ടൂ തൗസൻഡ് എയ്റ്റീനിൽ നടന്നൊരു കാര്യം. അപ്പോ കള്ളം പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കുന്ന സ്ഥിതിക്ക് അയാൾ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യം കാണില്ലേ എന്ന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. പക്ഷെ ഈ സാക്ഷിയെ മറ്റു പല സാക്ഷികളെ ഒഴിവാക്കിയതുപോലെയല്ല, ഈ സാക്ഷിയെ കള്ളനാക്കണമെന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയാണ് പോലീസ് കാണിച്ചത്. പോലീസ് കാണിച്ചതും ക്രൈംബ്രാഞ്ച് കാണിച്ചതും അതെ. അത് കഴിഞ്ഞ് സി ബി ഐ കുറച്ചുകൂടെ നാക്കം കൂട്ടി കേസ് തന്നെ കൊടുത്തു, വഴിതെറ്റിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. എങ്ങനെ എന്നുള്ളത് നമുക്ക് വീണ്ടും വിശദമായിട്ട് സംസാരിക്കാം. പക്ഷെ ഈ തമ്പിയുടെ കാര്യത്തിൽ ആകാശ് ഷാജി എന്ന ഗോൾഡ് സ്മഗ്ലിംഗ് മിഡിൽമാനുമായിട്ടുള്ള ഇയാളുടെ സംസാരം, പിന്നെ നമ്മുടെ എന്താ പറയാ എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്ത കാര്യം, ഫോണും വാലറ്റും കളക്ട് ചെയ്തു എന്ന് പറയുന്ന കാര്യം. ഫോണും വാലറ്റും എന്ന് പറയുന്നത് വളരെ ഇന്ന് ഒരു അപ്ഡേറ്റിൽ കണ്ടത് കുഞ്ഞിന്റെയും ബാലുചേട്ടന്റെയും ഒക്കെ പിക്ചേഴ്സ് LAKSHMI കാണുന്നത് ഓർത്തിട്ട് അത് സഹിക്കാൻ വയ്യാതെ കയ്യിൽ വെച്ചിരുന്നു എന്നുള്ളതാണ്, LAKSHMI യെ വേദനിപ്പിക്കാതിരിക്കാൻ, LAKSHMI സ്റ്റേബിൾ ആകുന്നത് വരെ. പക്ഷേ ഫോൺ ആവശ്യപ്പെട്ടു എന്ന് LAKSHMI പറയുന്നത് അമ്മയാണ്. അമ്മയ്ക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ട് ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോ അമ്മയ്ക്ക് കൊടുക്കാമല്ലോ. അമ്മ LAKSHMIയുടെ അവസ്ഥ അറിഞ്ഞ് പിന്നീട് അത് വേണമെങ്കിൽ LAKSHMIയുടെ കയ്യിൽ കൊടുക്കാമല്ലോ. അങ്ങനെ ഒരു ചോദ്യം ആരും ചോദിച്ചു കണ്ടില്ല. പക്ഷേ ഫോൺ കോളിൽ അല്ലെങ്കിൽ അല്ലെ ഫോട്ടോസോ വീഡിയോസോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട്, അല്ലെങ്കിൽ കോൾസ് എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് വാട്സപ്പ് ചാറ്റ്സ് ഉണ്ടാവില്ലേ, വാട്സപ്പ് കോൾസ് ഉണ്ടാവില്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും അവിടെ റെലവെന്റ് ആയിട്ടുള്ളതല്ലേ, തെളിവുകളല്ലേ? അപ്പോ തമ്പിക്ക് അവിടെ എന്തെങ്കിലും ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നോ? ബാലുചേട്ടന്റെ ഫോൺ എന്ന് പറയുന്നത് എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു, എല്ലാവർക്കും ആക്സസ് ഉള്ള ഒരു കാര്യമായിരുന്നു എന്നുള്ളതുമൊക്കെ ഇവരെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെയുള്ള മൊഴികളുമുണ്ട്. പാസ്വേഡ് ഇല്ലാത്ത ഫോണാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ അത് ദുരുപയോഗം ചെയ്യപ്പെടാവുന്ന എത്രയോ എത്രയോ കാര്യങ്ങളുണ്ട്, എത്രയോ എത്രയോ സ്ഥലങ്ങളുണ്ട്, എത്രയോ എത്രയോ ഘട്ടങ്ങളുണ്ട്. ഈ കേസിന്റെ നാൾ വഴികൾ നോക്കുമ്പോൾ തന്നെ അറിയാം. ഞാനിവിടെ പറയുന്നത് ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി അല്ല, ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി ഒന്നുമല്ല. കോടതിയിൽ സമർപ്പിക്കപ്പെട്ട രേഖകളെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്.